Bigg Boss season 6-ൽ ഇപ്പോൾ ഇത് വൈൽഡ് കാർഡ് വന്നതോടുകൂടി വളരെയധികം നല്ല രീതിയിലാണ് ബിഗ് ബോസ് ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിലെ ഓരോ ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ രീതിയിൽ പുറത്ത് കണ്ടന്റായി മാറുന്നുമുണ്ട് എന്നതാണ് സത്യാവസ്ഥ. ഇപ്പോഴിതാ നോറയും ജിന്റോയും തമ്മിൽ വൻ അടി നടക്കുകയാണ് ലൈവിൽ. അതിനെ ചൊല്ലി വളരെയധികം പ്രശ്നങ്ങളാണ് ബിഗ് ബോസ് വീട് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള വഴക്കിനിടെ ജിന്റോ നോറയെ തല്ലാൻ വേണ്ടി കയ്യോങ്ങുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. നോറ പകൽ സമയത്ത് ഉറങ്ങിയതിനെ ചൊല്ലിയാണ് ബിഗ് ബോസ് വീട്ടിൽ ഇത്തരമൊരു പ്രശ്നം അരങ്ങേറുന്നത്. ബിഗ് ബോസ് വീട്ടിൽ പകലുറങ്ങിയാൽ ഇവരുടെ ലക്ഷറി ബജറ്റിൽ നിന്ന് കുറയുകയും അത് കാരണം തന്നെ രാവിലെ ഉറങ്ങുന്നതിന് പണിഷ്മെൻ്റ് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ചിലർക്ക് പണിഷ്മെൻ്റ് ഉണ്ടാകും, ചിലർക്ക് പണിഷ്മെൻ്റ് ഉണ്ടാകില്ല. പക്ഷേ നോറയ്ക്ക് ജിന്റോ ശിക്ഷ വിധിക്കുകയാണ്. കിലുക്കത്തിലെ രേവതിയുടെ ക്യാരക്ടർ ഇന്ന് വൈകുന്നേരം വരെ ചെയ്തുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നടക്കണമെന്നതായിരുന്നു പണിഷ്മെൻറ്റ്. പക്ഷേ എനിക്ക് മാത്രം എന്താണ് പണിഷ്മെൻറ്റ്, ബാക്കി ഉറങ്ങിയവർക്കൊന്നും പണിഷ്മെൻ്റ് ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് നോറ തർക്കം തുടങ്ങുന്നത്. എനിക്ക് തോന്നി പണിഷ്മെൻറ്റ് വേണമെന്ന്, അല്ലാതെ ലക്ഷറി പോയിന്റിൽ നിന്നും കട്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ജിന്റോയുടെ മറുപടി.